താനൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ പെൺകുട്ടികൾക്കൊപ്പമുണ്ടായ യുവാവിനെ താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എടവണ്ണ സ്വദേശി അക്ബർ റഹീം എന്ന 26-കാരനാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് താനാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ട്രെയിനിൽ tirur റെയിൽവേ സ്റ്റേഷനിലെത്തിയ അക്ബറിനെ താനൂർ പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് താനൂർ DYSP P Pramod അറിയിച്ചു. പെൺകുട്ടികളുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്താണ് എടവണ്ണ സ്വദേശി അക്ബർ റഹീം. മുംബൈയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ പെൺകുട്ടികളെ നാട്ടിലെത്തിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കി രക്ഷിതാക്കൾക്കൊപ്പം വിട്ടു. വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗും രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണവും പോലീസ് നൽകും. കുട്ടികൾ ഉല്ലാസത്തിനു വേണ്ടി മാത്രമാണ് മുംബൈയിൽ വന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ നിഗമനമെന്ന് പോലീസ് പറയുന്നു. വീട് വിട്ടിറങ്ങാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് കണ്ടെത്താൻ നിലവിൽ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും നാട്ടിലെത്തിയ ശേഷം വിശദമായി അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ താനൂർ സ്വദേശിനികളായ +2 വിദ്യാർത്ഥികളെ കാണാതായത്. E channel, Tirur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.